നിങ്ങളൊരു രക്ഷിതാവാണോ? എങ്കിൽ നിങ്ങൾ കുട്ടികളോട് ചെയ്യാൻ പാടില്ലാത്ത 5 കാര്യങ്ങളെ പറയട്ടെ, കേൾക്കണം. രക്ഷിതാവാണെങ്കിൽ ഇത് കേട്ടേ പോകാൻ പാടുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കൊക്കെ മക്കളുണ്ട് അല്ലേ? എങ്കിൽ നമ്മുടെ മക്കളോട് നാം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ 1 2 5 കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് മറ്റൊന്ന് രണ്ട് വീഡിയോകൾ നമുക്ക് പിന്നീട് ചെയ്യാം. അവരുടെ കുട്ടിയെ, അതായത് നമ്മുടെ കുട്ടിയെ ആരെയെങ്കിലും വിവാഹം കഴിക്കാൻ നിർബന്ധിപ്പിക്കരുത്. അവനക്കിഷ്ടമല്ല വിവാഹത്തിനോട്, അവനെ നിർബന്ധിപ്പിച്ച് പ്രയാസപ്പെടുത്തി ആ വിവാഹം കഴിപ്പിക്കുക, അത് ചെയ്യരുത്. സ്വഹീഹുൽ ബുഖാരിയിലെ 6968-ാമത്തെ ഹദീസായി നമുക്കത് കാണാൻ കഴിയും. ഇനി രണ്ടാമത്തെ ഒന്ന്, നമുക്കൊരു പ്രിയപ്പെട്ട ഒരു കുട്ടി, നമ്മുടെ മക്കളുടെ ഇടയിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കുട്ടി, ഒരു കുട്ടിയോട് മാത്രം പ്രത്യേകമായ ഒരു സ്നേഹം, അത് പ്രകടിപ്പിക്കുക, അത് ചെയ്യരുത്. ഒരു പക്ഷെ മനസ്സിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവാം, പക്ഷെ അത് മറ്റു കുട്ടികളുടെ ഇടയിൽ നിന്ന് പ്രകടിപ്പിച്ച് നമ്മുടെ വേറെ കുട്ടികൾക്കത് പ്രയാസമുണ്ടാക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. നമുക്ക് 3 കുട്ടികളുണ്ട്, ഒരു കുട്ടിയോട് പ്രത്യേകമായ ഒരു സ്നേഹം കാണിക്കുക, അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, വിഷമമുണ്ടാക്കും, അത് നമുക്ക് തന്നെ പ്രയാസങ്ങൾ ഉണ്ടാക്കും പിന്നീട്. മൂന്നാമത്തെ ഒന്ന്, അവരുടെ കുട്ടികളെ മറ്റു കുട്ടികളുമായി ഒരിക്കലും താരതമ്യം ചെയ്യരുത്. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നതിൽ ഹദീസിൽ കാണാം, 1623-ാമത്തെ ഹദീസായി, അവരുടെ കുട്ടികളെ മറ്റുള്ള കുട്ടികളുമായി ഒരിക്കലും താരതമ്യം ചെയ്യരുത്. ഇനി നാലാമത്തെ ഒരു കാര്യം, കുട്ടി ഇബാദത്തിനോട് അലസത കാണിക്കുന്നു, പക്ഷേ രക്ഷിതാവായ നിങ്ങൾ അവരോട് ആ വിഷയത്തിൽ കർശനമായി അവരെ ഉപദേശിക്കുന്നില്ല. അങ്ങനെ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതായത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞു തരാം. കുട്ടി ഇബാദത്തിൻ്റെ കാര്യത്തിൽ അലസത കാണിക്കുന്നുവെങ്കിൽ തീർച്ചയായും നിർബന്ധമായും കുട്ടിയോട് ആ ഇബാദത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ് അവനെ കൊണ്ട് നിസ്കരിപ്പിക്കുക, മറ്റു ഇബാദത്തുകൾ ചെയ്യിപ്പിക്കുക, ഇത് നാം ചെയ്യണം. അഞ്ചാമത്തെ ഒരു കാര്യം, കുട്ടിയുടെ മുഖത്തടിക്കരുത്. 2612-ാമത്തെ സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. കുട്ടിയുടെ മുഖത്തൊരിക്കലും അടിക്കാറുണ്ടോ നിങ്ങൾ? എങ്കിൽ ഇനി മുതൽ അങ്ങനെ ഉണ്ടാവരുത്. കുട്ടിയുടെ മുഖത്തടിക്കരുത്. ഒരുപാട് ആളുകൾ പ്രത്യേകമായി കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.